സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഷമ്മിച്ചേട്ടൻ കുറച്ചുകൂടെ പ്രായമായപ്പോൾ ഒരു യങ് തിലകൻ അങ്കിളുടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഷമ്മിച്ചേട്ടനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഷമ്മിച്ചേട്ടൻ കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് അത് മേക്കപ്പ് ആണ്, പക്ഷേ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് തിലകനങ്കിളിനെ ഓർമ്മ വന്നു. കാരണം ഞാൻ തിലകനങ്കിളിന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും എന്റെ ഒരു ഞാൻ നല്ല സിനിമകളിലൊന്നെന്ന് വിശ്വസിക്കുന്ന ഇന്ത്യൻ റുപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ തിലകനങ്കിളിലുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമ്മിച്ചേട്ടന്റെ ഓൾഡ് അപ്പിയറൻസും എനിക്ക് സിമിലർ ആയിട്ട് തോന്നി. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഷമ്മിച്ചേട്ടന്റെ മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലുമെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മ വന്നു. And of course genetically similarities ഉണ്ടാവില്ല. ഷമ്മിച്ചേട്ടന്റെ ശബ്ദം, ഷമ്മിച്ചേട്ടൻ ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് തിലകൻ അങ്കിളിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ കഥാപാത്രത്തിനുമുണ്ട് ഒരു എന്താണ് ഒരു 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 തിലകൻ അങ്കിൾ വൈബ് ഉണ്ട് ഈ കഥാപാത്രത്തിന്. ഈ ഒരു പക്ഷേ vilayathbudha എന്ന് പറയുന്ന സിനിമ ഒരു 20ഓ 25ഓ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് തിലകനങ്കിളായിരുന്നേനെ എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും തിലകനങ്കിളായിരുന്നേനെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ലൈക്ക് I said, ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ്, നമ്മൾ ടെയിലെൻഡ് ഷൂട്ട് ചെയ്യാൻ ഒന്നുകൂടെ മറയൂർ പോയപ്പോൾ ഞാൻ ഷമ്മിച്ചേട്ടനോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഷമ്മിച്ചേട്ടന്റെ എല്ലാ സിനിമകളും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഷമ്മിച്ചേട്ടന്റെ സിനിമകളിൽ I truly believe this is his finest performance. So I am really looking forward to all of you watching what he's done.